നസീർക്ക എന്നുള്ള പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു സംഭവം എന്താണ്?
ഞങ്ങൾ മിമിക്രി ഫീൽഡിലുള്ള ആളുകളായിരുന്നുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ തമാശക്കാണ് രാജാവെന്ന് വിളിക്കുന്നെങ്കിലും is a real king of the stage. അതായത് സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു സിംഹത്തിനെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ സിംഹത്തിന്റെ ഒരു ഭാവമുണ്ട്, അതായത് ഒരു ജട വെച്ചിട്ടുള്ള ഒരു ഭംഗിയുണ്ട്, സിംഹത്തിന്റെ ഒരു ലുക്കുണ്ട്. ആ ലുക്കിനും മുകളിൽ അദ്ദേഹത്തിന്റെ കഴിവ് ലോകം മുഴുവൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട് വളർന്ന ആളെന്നുള്ള രീതിയിൽ ആ ഒരു രാജാവിന്റെ തന്നെയാണ് ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. അത് എൻ്റെ മനസ്സിൽ മാത്രമല്ല, ഏത് മിമിക്രിക്കാരും പറഞ്ഞാൽ is A king, അതിലൊരു മാറ്റമില്ല.
നമ്മൾ യാർഡ് സ്റ്റിക്ക് എന്ന് പറയില്ലേ, യാർഡ് സ്റ്റിക്ക്, ഇതിൽ നിന്നാണ് നമ്മൾ പിന്നെ ഉള്ളവരെ അളക്കുന്നത്.
അതെ
മനസ്സിലായി.
When you say mimicry അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇതാ വരുമ്പോ നസീർക്കയുടെ
ഫസ്റ്റ് നമുക്ക് മെഷർ ചെയ്യാൻ
ആ
അങ്ങനെ അതാണോ അതാ
Oh, thank you, thank you, thank you.
ഇപ്പൊ മഹേഷ് കുഞ്ഞുമോൻ വന്നു. ഇപ്പൊ ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രതിഭകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഫസ്റ്റ് ചിലപ്പോൾ ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന ആളായിരുന്നു ഒരു സമയത്ത്, അതിനുശേഷം കൊച്ചിൻ ഹനീഫൊക്കെ ഉണ്ടായി, അതിനുശേഷം ജയറാമേട്ടൻ വന്നു, അബീക്ക വന്നു.
അതെ അതെ, ജയറാമേട്ടൻ, അബീക്ക.
അബിക്ക
അബീക്ക ഓരോ കാലഘട്ടത്തിൽ അവരവരുടെ പെർഫെക്ഷൻ വെച്ചിട്ടാണ് കളിച്ചിരുന്നത്.
ഓരോരുത്തരും
ആ നസീർക്ക അത് കഴിഞ്ഞിട്ട് അബീക്ക വന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് ഏറ്റവും വലിയ ഒരാളായിട്ട് വന്ന നസീർക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് വരെ ശബ്ദം മാത്രം അനുകരിച്ചിരുന്ന ഒരു മിമിക്രിയിൽ രൂപവും കൂടി കൂട്ടി ചെയ്ത ആളാണ് നസീർക്ക. അത് നസീർക്ക എനിക്ക് തോന്നുന്നു വരയ്ക്കുന്ന ആളായതുകൊണ്ടാണ് നസീർക്ക വരച്ച് അതേപോലെ രൂപത്തിൽ പുറകിൽ നിന്ന് നടന്ന് ഒരു ആർട്ടിസ്റ്റിനെ കാണിക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ രജനീകാന്താണെങ്കിൽ അവിടെ നിന്ന് വന്നതേ പുള്ളി അതിലായ അങ്ങനെ വന്ന ആളാണ്.
ആക്ഷൻസും
അതാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു സ്ഥാനം. ഈ ഞങ്ങളെന്ന് മാത്രമല്ല, മലയാളികളും ലോകത്തുള്ള മിമിക്രിക്കാരും ഒക്കെ ആ കിങ് എന്ന് പറയുന്ന സാധനം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
നസീർക്ക കുറ്റിച്ചൽ ഒരു ഓർമ്മ കാണത്തില്ല, ഈ ഒരു ഷോയ്ക്ക് വന്നിട്ടുണ്ട്.
കുറ്റിച്ചൽ,
പണ്ടെന്ന് പറഞ്ഞാൽ
കുറ്റിച്ചൽ എന്ന് പറഞ്ഞ സ്ഥലം,
എന്ന് പറഞ്ഞാ ത്രേതായുഗത്തില്.
പണ്ടെന്ന് പറഞ്ഞാൽ പണ്ടെന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് പഴയല്ല, അപ്പോഴേ ഞാൻ കുട്ടിക്കാലം മനസ്സിലായി. അത് അച്ഛനൊക്കെ
കുറ്റിച്ചൽ എന്ന് പറഞ്ഞ സ്ഥലം എനിക്ക് നല്ല, അത് എവിടെ, അത് ഏത്
ഇല്ലേ, അത് നമ്മളെന്താ പറയുക, ട്രിവാൻഡ്രത്ത് തന്നെ കോട്ടൂർ കുറ്റിച്ചൽ, അവിടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു.
എനിക്കറിയാം. ഉണ്ട് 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 ഉണ്ട്. എനിക്ക്
ആ തിയേറ്ററിൽ ഇക്കയുടെ ഷോ ഉണ്ട്. അതെന്താ മറക്കാത്ത കാര്യം എന്ന് പറയുന്നത്, അച്ഛൻ അവിടുത്തെ അല്ലേ, അച്ഛൻ അവിടുത്തെ ഫോറസ്റ്റർ ആയിരുന്നു ആ സമയത്ത് അഗസ്ത്യവനത്തില്.
നല്ലതായ
അപ്പൊ നമ്മള് വീക്കെൻഡിലൊക്കെയുള്ള സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ. അന്ന് പക്ഷെ അച്ഛൻ പറഞ്ഞു കോട്ടയം നസീറിന്റെ ഷോ പോവാ എന്നാ പറഞ്ഞു.
എനിക്ക് ഓർമ്മയുണ്ട് ആ ഷോ, ഇപ്പൊ പറഞ്ഞപ്പോൾ ഓർമ്മയുണ്ട് തിയേറ്ററിൽ.
ആണോ ആണോ ശരിക്കും? ആ പക്ഷെ എന്ത് പറ്റിന്നറിയോ, ഞങ്ങൾ ഇങ്ങനെ പോവാ നസീർ അങ്ങനെയല്ലേ, നസീർക്കയുടെ ഷോയ്ക്ക് അച്ഛൻ വരെ കൊണ്ടുപോകണം.
അയ്യോ,
നമ്മളൊരു ഷോയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അന്നൊക്കെ നമ്മള് സ്പെസിഫിക് സ്പെസിഫിക് ഷോ കോട്ടയം നസീർ വരുന്നു, അതാണ് അന്ന്.
അന്ന് ഈ പേരെടുത്ത് പറയുന്നുണ്ടല്ലേ, കോട്ടയം നസീർ ഷോ.
അപ്പൊ ജനോ അവിടെ തിരക്ക്, ഇവിടെ മിമിക്രി കാണാൻ വരുന്നു, പെർഫോമൻസ് കാണാൻ വരുന്നു, പോയിരുന്നു. അച്ഛൻ ഫോറസ്റ്റ് ആണ്, അച്ഛൻ റേഞ്ച് ഓഫീസറായിട്ട് റിട്ടയർ ആയി. അവിടെ ഇപ്പൊ സീറ്റ് പ്രശ്നം.
ആ
അപ്പൊ അച്ഛൻ്റെ അടുത്ത് കണ്ട ആരോ ഇച്ചിരി ഇതായി. അപ്പൊ അച്ഛൻ ഈഗോ, അച്ഛൻ അടുത്ത ഫോറസ്റ്റ് ആണല്ലോ, ആരടാ എന്ന് ചോദിച്ചു.
നീ കാണിച്ചത്
അച്ഛനെ പിടിച്ചെന്തോ തള്ളു ചെയ്തു. അച്ഛൻ തിരിച്ച് രണ്ട് തള്ളു ആക്കിയിട്ട് ഞാനിങ്ങനെ ഇരിക്കുക, നസീർക്ക് ഇപ്പം വരും
കൊടുത്തു.
അവിടെ അച്ഛൻ,
ഇവിടെ നസീർക്ക.
എന്നെ ചുരുട്ടി
അവിടെ ജഗതിയും ഇന്നസെന്റും കൂടി മുകുന്ദേട്ടനെ വിളിക്കണ അടി നടക്കും അവിടെ. ഇവരെടുത്ത് കാണുക.
അച്ഛനും എന്നെ കൂടെ ഞാൻ അച്ഛനെ കൊണ്ട് എന്നെയും ചുരുട്ടി ആ ചോട്ടയ്ക്കകത്ത് ഏറ്റി, വേണ്ട ഇവിടെ കൂടെ ഇത്
കൊണ്ടുപോയോ?
അയ്യോ
അല്ല,
അന്ന് ഞാൻ പറഞ്ഞു വരുന്നേ, ഒരു അന്ന് അച്ഛൻ വർക്ക് ചെയ്യുന്നിടത്തൊക്കെ നമുക്ക് മൂവ് ചെയ്യണം, താമസിക്കാനായി മൂവ് ചെയ്യണം. അന്ന് ആ ഗ്രാമത്തിൽ ഒരു വനം ബേസ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിൽ കോട്ടയം നസീർ വരും എന്ന് പറയുന്ന ഒരു സെലിബ്രേഷൻ ഭയങ്കര ഓളോടെ സെലിബ്രിറ്റി.
എത്ര കൊല്ലം മുമ്പായിരിക്കും അല്ലേ? അധികം പ്രായമൊന്നുമില്ല കേട്ടോ.
അങ്ങനല്ലേ, അവൾ അതിൽ തന്നെ നിൽക്കുകയാണ്.
അത് ഇവിടെ ഞാൻ പെട്ടെന്ന്
അതെങ്ങനെ നമ്മൾ കാര്യം പറയാൻ നിൽക്കുമ്പോ അപ്പോഴും കുട്ടിക്കാലം നിൽക്കും.
അതല്ലടാ, നമ്മളീ പറയണതിന്റെ ഇടയില് ആദ്യരോട് അത്രയൊന്നും പ്രായമില്ല.
അതല്ല അതല്ല അതല്ല, ഇത് കേട്ടോ, ഇത് കേക്കടാ. ഇതെല്ലാം ചന്തു പറഞ്ഞോണ്ടിരിക്കുമ്പോഴേ കുറെ നേരം അതുവരെ അങ്ങനത്തെ ഒരു നോട്ടം എന്നെ ആദ്യം നോക്കിയിട്ടില്ല. ഇപ്പൊ അത്യാവശ്യം ഇപ്പം വലിയ അങ്ങനെ ചെറുപ്പമായിട്ടൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ആ ഒരു അതെ.
അപ്പൊ ആദ്യം ഇങ്ങനെ നോക്കിയിട്ട് നല്ല പ്രായം, അതാണ് ഞാൻ പറഞ്ഞത് അധികം പ്രായമില്ല.